ഹല്ലേലൂയ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാം തിരുലിഖിതം. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പരിശുദ്ധാത്മാവാണ് വിശ്വാസത്തിന്റെ ഉറപ്പ് നമുക്ക് നൽകുന്ന ആത്മാവ്. ഈ ആത്മാവാണ് ഹൃദയത്തിന്റെ അന്തരാളുകളെ നെടുവീർപ്പ് പോലും പ്രാർത്ഥനകളായി ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്നത്. ദൈവത്തിന്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും നമുക്ക് ഹൃദ്യമായി വെളിപ്പെടുത്തി തരുന്നത് ഈ ആത്മാവാണ്. ഈ നിമിഷങ്ങളിൽ രണ്ട് കരങ്ങളും തുറന്ന് വിളിച്ച്, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ ഈ പാവപ്പെട്ട ഈ ഹൃദയത്തിലേക്ക് നിറയണമേ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, കൃപയായി നീ എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, കൃപയായി നീ എന്നിൽ നിറയണമേ.
ആത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനമെന്നിൽ നിറയണമേ.
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനമെന്നിൽ നിറയണമേ.
എന്ന് വരണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, കൃപയായി നീ എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ പാവപ്പെട്ട ഹൃദയത്തിലേക്ക് വരണമേ. സ്നേഹവും നന്മയും കരുണയെല്ലാം അസ്തമിച്ച് കരിക്കട്ട പോലെ അന്ധകാരാവൃതമായിരിക്കുന്ന ഹൃദയത്തിന്റെ അവസ്ഥകളിലേക്ക് പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ.
സ്നേഹം വറ്റി വരണ്ട ഹൃത്തിൽ ജീവജലമായി നിറയണമേ.
ആത്മാവേ,
സ്നേഹം വറ്റി വരണ്ട ഹൃത്തിൽ ജീവജലമായി നിറയണമേ. ആത്മാവിനാലേ ഉറകൂട്ടണേ, ആത്മാവിൻ ജ്വാലയായി നിറയണമേ.
പരിശുദ്ധാത്മാവേ,
ആത്മാവിനാലേ ഉറകൂട്ടണേ, ആത്മാവിൻ ജ്വാലയായി നിറയണമേ.
ഹോളി സ്പിരിറ്റ്,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, കൃപയായി നീ എന്നെ നിറയണമേ.
അരൂപിയെ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, കൃപയായി നീ എന്നെ നിറയണമേ. കൃപയായി നീ എന്നെ നിറയണമേ. കൃപയായി നീ എന്നെ നിറയണമേ.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം തിരുലിഖിതം. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ദൈവത്തിൻ്റെ ഓരോ വചനവും ദൈവത്തിൻ്റെ ശക്തിയാണ്. ഹല്ലേലൂയ. ഒരു കുടുംബത്തിൻ്റെ അനുഭവം ശ്രദ്ധിക്കുക.
എൻ്റെ പേര് സിൽവി ജോസഫ്. ഞാൻ ഭരതടവയിൽ നിന്ന് വരുന്നു. 2 വർഷമായി മാസാദി വെള്ളിയാഴ്ച അട്ടപ്പാടിയിൽ ഞങ്ങൾ സ്ഥിരമായി വീട്ടിൽ നിന്ന് ഒരാൾ പോകാറുണ്ട്. 2010 ജൂണിൽ ഒരു സാക്ഷ്യം കേൾക്കാനിടയായി. ഒരു സഹോദരൻ ധ്യാനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഹാൻഡ്സ് വായിൽ വെക്കാൻ നോക്കി, കൈ മടങ്ങിയില്ല, പുറത്തേക്ക് കളഞ്ഞപ്പോഴാണ് കൈ മടങ്ങിയെന്ന് പറഞ്ഞു.
ഒരു കോതമംഗലം എന്നുള്ളൊരു പെയിന്റിങ് നടന്ന ജോണി ചേട്ടൻ പറഞ്ഞത്, 16 വർഷമായിട്ട് കഞ്ചാവിനും ഇതിനൊക്കെ അടിമയായിരുന്നു, ഹാൻസ് വെക്കുമായിരുന്നുണ്ട്, ഇങ്ങനെ പിടിച്ചു നിന്നു, അങ്ങനെ കത്തിപ്പോയ കാര്യമൊക്കെ പറഞ്ഞില്ലേ, കൈയൊക്കെ. എന്നിട്ട്
അപ്പോൾ വട്ടായിലച്ചൻ പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു അനുഭവം കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അപ്പോൾ നിമിഷം പ്രാർത്ഥിച്ചു, എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു അനുഭവം കൊടുക്കണമേ ഈശോയെ എന്ന് പ്രാർത്ഥിച്ചു. ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞ് ജീവിത പങ്കാളി മദ്യപിച്ച് വന്നു. വൈകുന്നേരം കിടക്കണ സമയത്ത് നെഞ്ചിൽ വേദനയായി കിടക്കലും എനിക്കലും ഇരിക്കലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വണ്ടി വിളിക്കാൻ ആസ്പത്രിയെ കൊണ്ടുവന്ന് പറഞ്ഞു. കുറെ നേരം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ ദേഷ്യപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. വട്ടയിലച്ചൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ഈശോ ഇടപെടുന്നെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നെ ചീത്തയൊന്നും പറഞ്ഞില്ല ആള്. പിന്നെ മദ്യത്തിൽ എന്ത് ലഹരിയുണ്ട്,
വേറെ വല്ലോരും ആയിരുന്നെങ്കിൽ ശരിയാക്കിയേനെ.
ചീത്തയൊന്നും പറഞ്ഞില്ല, മദ്യത്തിൽ എന്ത് ലഹരിയുണ്ട് അതൊക്കെ മാറി മാറി കഴിച്ചു. എല്ലാതും കഴിച്ചപ്പോഴും ഇങ്ങനെയാണ് അനുഭവം. അങ്ങനെ ആള് 2010
അല്ല, മാറി മാറി കഴിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. അതായത് വേറെ വേറെ ബ്രാൻഡി, വിസ്കി, മാറി ചാരായം
ബ്രാൻഡി, ബീർ, ചാരായം എല്ലാം കഴിച്ചു, കള്ളെല്ലാം കൂടി കഴിച്ചു, എല്ലാം മാറി മാറി കഴിച്ചു ഓരോ ദിവസം
മാറി മാറി. ഇത് എന്തിന്റെ പ്രശ്നം എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കണം.
വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്ത് കഴിച്ചാലും ഇങ്ങനെയാണ് അനുഭവം.
എന്ത് കഴിച്ചാലും ഇരിക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല, കടക്കാനും പറ്റില്ല.
അങ്ങനെ 2010 സെപ്റ്റംബർ 27-ാം തീയതി താമസിച്ചുള്ള ധ്യാനാള് അട്ടപ്പാടിയിൽ കൂടി. അങ്ങനെ നേരം വെളുത്ത് ബാത്റൂമിൽ പോണെങ്കിൽ സിസർ വലിക്കണം, അങ്ങനെയുള്ള ഒരാളായിരുന്നു. ആ ധ്യാനം കഴിഞ്ഞ് വന്നേ പിന്നെ ഇതുവരെ വലിച്ചിട്ടില്ല.
അല്ല, മദ്യപാനത്തിന്റെ കാര്യം എന്തായി? അതാണ് ആ രാത്രിയോടുകൂടി മദ്യപാനം വിട്ടുപോയി.
മദ്യപാനം അതോടുകൂടി നിന്നു.
പ്രിയപ്പെട്ട ഇത് എത്ര നാളായിട്ടുള്ള മദ്യപാനം? ഒരു 10 വർഷം പഴക്കമുള്ള
ആ 6-ാം ക്ലാസ്സിൽ തൊട്ട് തുടങ്ങിയതാണ് പറഞ്ഞത് ടേസ്റ്റ് നോക്കിയത്. 44 വയസ്സായി ഇപ്പോ.
കണക്കൂട്ടിയെടുക്ക്, എത്ര വർഷമായി? Praise the Lord. അതാണ് അങ്ങോട്ട് വിട്ടുപോയത്. പ്രിയപ്പെട്ട സഹോദരൻ നോക്കിയേ, ഈ സഹോദരി വിശ്വാസത്തോടെ യേശുവിനോടൊരു കാര്യം പറഞ്ഞു. യേശുവേ, ഇതാ ഇതേമാതിരി എൻ്റെ കുടുംബത്തിലൊരു അനുഭവം തന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആ പാപത്തിൻ്റെയും ആ ഒരു മദ്യപാനത്തിൻ്റെ അവസ്ഥയൊന്നും മാറ്റി ഒരു അടയാളം തരണേ കർത്താവേ എന്നൊരൊറ്റ പ്രാർത്ഥനയാണ്. പ്രത്യേകിച്ച് അമ്മമാരുടെ പ്രാർത്ഥന, ഭാര്യമാരുടെ പ്രാർത്ഥന, സ്ത്രീകളുടെ പ്രാർത്ഥന ദൈവസ്ഥലം വളരെ ശക്തിയുള്ളതാണ്. കാരണം അവർ കുടുംബത്തിൽ ഒരുപാട് ത്യാഗം സഹിക്കുന്നവരാണ്. ഹല്ലേലൂയ. ഒറ്റ പ്രാർത്ഥനയാണ് അത് ദൈവം ഒരു അടയാള സഹിതം ആ കുടുംബത്തിൽ ചെയ്ത് തിന്മയിൽ നിന്നും അല്ലെങ്കിൽ നരകത്തിലേക്ക് അല്ലെങ്കിൽ നിത്യനരകത്തിന് അടിമയായി പോകേണ്ട ഒരു ആത്മാവിനെ ദൈവം നിത്യരക്ഷയിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് കരങ്ങൾ ഉയർത്തിയടിച്ച് കർത്താവിനെ ആരാധിക്കാം.
യേശു ജീവിക്കുന്നു, യേശു ജീവിക്കുന്നു, എന്റെ യേശു ജീവിക്കുന്നു.
യേശുവേ,
അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും യേശു പ്രവർത്തിക്കുന്നു.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നോക്കുക, എത്രയോ എത്രയോ അത്ഭുതകരമായി ആ കുടുംബത്തിലേക്ക് ദൈവം ഇടപെട്ടു. ഈ നിമിഷങ്ങളിൽ രണ്ട് കരങ്ങൾ നമുക്ക് ഉയർത്താം. എല്ലാവരും സ്തുതിക്കട്ടെ. ഓരോ കുടുംബത്തിന് മേലും അത്ഭുതമായ ദൈവത്തിന്റെ ഇടപെടലുണ്ടാവുകയാണ്. ഉറക്കെ സ്തുതിക്കട്ടെ. ഹാലലുയ്യ, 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 ഹാലലുയ്യ. മനസ്സ് തുറന്ന് സ്തുതിക്കുക. കുട്ടികളും മുതിർന്നവരും ഏക മനസ്സോടെ കുടുംബം ഒന്നിച്ച് കർത്താവിനെ ആരാധിക്കട്ടെ. ഓ പിതാവേ, ഇപ്പോൾ അങ്ങ് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ കുടുംബങ്ങളിൽ അങ്ങയുടെ ആത്മാവിന്റെ അത്ഭുത അഭിഷേകം നൽകണമേ. വിശ്വാസം മങ്ങിപ്പോയവർക്ക് വിശ്വാസത്തിൽ ഉണർവ് നൽകണമേ. തീഷ്ണത കുറഞ്ഞവർക്ക് തീഷ്ണത ഉണർവ് നൽകണമേ. ദൈവികമായ അനുഭവങ്ങൾ മങ്ങിപ്പോയവർക്ക് വീണ്ടും അനുഭവങ്ങൾ നൽകണമേ. ഹാലലുയ, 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 ഹാലലുയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. ഹാലലുയ, ഹാലലുയ. യേശുവേ, യേശുവേ, യേശുവേ ആരാധന, ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹാലേലുയ്യ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം ചിന്തിക്കുന്നത് കുരിശടയാളത്തിന്റെ ശക്തിയെക്കുറിച്ചാണ്. വിശുദ്ധ കുരിശിന്റെ അടയാളത്തിന്റെ ശക്തി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മുടെ പ്രതികൂലങ്ങളിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് ബോധ്യം കിട്ടിയ ആദ്യത്തെ ഒരു സംഭവം നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷകളുടെ തുടക്ക കാലഘട്ടം. അന്ന് ഒരു ദിവസം ധ്യാനത്തിൻ്റെ ഇടയിൽ ഒരു കുടുംബം ഒരു കുട്ടിയുമായി അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ആ കുടുംബം പറയുകയാണ്, അച്ഛാ, ഈ കുട്ടി 2 ദിവസമായിട്ട് ഈ ധ്യാനത്തിന് എന്നെ കൂടാൻ സമ്മതിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ കാരണം? ആ അമ്മ പറഞ്ഞു, എപ്പോ വചനഹോളിൽ കയറിയാലും ഈ കുട്ടി പറയും എനിക്ക് കക്കൂസിൽ പോകണം, കക്കൂസിൽ പോകണം, ഒരുപാട് ബഹളവും കരച്ചിലും. അങ്ങനെ അമ്മ സഖികെട്ടതിനെ കക്കൂസിലേക്ക് കൊണ്ടുപോകും. ഹോളിൻ്റെ പുറത്തിറങ്ങിയാൽ, ദൈവവചനം പ്രസംഗിക്കുന്ന വചന ഹോളിൻ്റെ പുറത്തിറങ്ങിയാൽ പിന്നെ കുട്ടിക്ക് ചിരിയും കളിയുമായി തമാശയായി, കുട്ടിക്ക് പിന്നെ കക്കൂസിൽ പോകണ്ട. ഇത് 2 ദിവസമായി ഇതേ ദുർപീഡ. അങ്ങനെ രണ്ടാം ദിവസം ആ അമ്മ കുട്ടിയുമായിട്ട് വന്നിട്ട് പറഞ്ഞു, ഈ കുട്ടി ധ്യാനം കൂടാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി പോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്ന് പരിശുദ്ധാത്മാവ് നൽകിയൊരു പ്രത്യേകമായൊരു ചിന്തയാൽ ആ കുട്ടിയുടെ ശിരസിൽ കരങ്ങൾ വെച്ചിട്ട് ആ കുട്ടിയുടെ നെറ്റിയിൽ കുരിശടയാളം വരച്ച് ഇങ്ങനെയുള്ള ദുർചിന്തകളോ ഇങ്ങനെയുള്ള ദുർപീഡകളോ ഈ കുട്ടി അലട്ടാതിരിക്കട്ടെ, ദൈവവചനം കേൾക്കാൻ ഇവരെ തടസ്സപ്പെടുന്ന അന്ധകാര ശക്തി യേശു നാമത്തിൽ വിശുദ്ധ കുരിശിനെടുത്താൽ വിട്ടുപോട്ടെ എന്ന് പറഞ്ഞ് ഒരു ആശീർവാദം കൊടുത്ത് കുരിശടയാളത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. അവരെ വചനഹോളിലേക്ക് പറഞ്ഞയച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ യാതൊരു ഡിസ്റ്റർബൻസും ഇല്ലാതെ 5 ദിവസം ധ്യാനം പൂർത്തിയാക്കി വ്യാഴാഴ്ച വൈകിട്ട് ആ കുടുംബം സ്റ്റേജിൽ വന്ന് സാക്ഷ്യം പറയുമ്പോഴാണ് ഈ കാര്യത്തെക്കുറിച്ച് പിന്നെ ഞാൻ ഓർക്കുന്നത്. ആ കുരിശടയാളത്തിൽ ആശീർവദിച്ച ആ സെക്കൻഡ് മുതൽ ആ കുട്ടിയെ ഉപദ്രവിച്ചിരുന്ന ദുർപീഡ വിട്ടുമാറി, ആ കുട്ടി സൗഖ്യമുള്ളവളായി മാറി. ഹല്ലേലൂയ. വചനഹോളിൽ കയറുമ്പോണ്ടായിരുന്ന ഡിസ്റ്റർബൻസ് ആ കുട്ടിയിൽ നിന്നും വിട്ടുമാറിപ്പോയി. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ മുദ്ര ചെയ്യുന്നതിനും വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ പ്രാർത്ഥിക്കുന്നതിനും അത്ഭുതകരമായ ശക്തിയുണ്ട്. കുരിശ് അടയാളത്തിന് ശക്തിയുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. ഹല്ലേലൂയ. ഇതിനെക്കുറിച്ച് ലോകത്തെ പഠിപ്പിച്ചത് ശ്ലീഹന്മാരോ സഭയോ അല്ല ആദ്യം പഠിപ്പിച്ചത്. വിശുദ്ധ കുരിശിന്റെ അടയാളത്തെക്കുറിച്ച് ലോകത്തെ ആദ്യമായി പഠിപ്പിച്ചത് സ്വർഗം തന്നെയാണ്, യേശു തന്നെയാണ്, പരിശുദ്ധാത്മാവാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോക ചരിത്രത്തിൽ ഇതിൻ്റെ ഒരു സംഭവമുണ്ട്.
റോമൻ സാമ്രാജ്യത്തിൽ ക്രിസ്തു മതം അതികഠിനമായി പീഡിപ്പിക്കപ്പെട്ടിരുന്ന കാലഘട്ടം. നീറോ മുതൽ ഡയക്ലീഷ്യൻ വരെയുള്ള ഒരുപാട് ചക്രവർത്തിമാർ കിരാതമായി ക്രിസ്തു മാർഗത്തെയും സഭയെയും ക്രിസ്ത്യാനികളെയും ഒരുപാട് പീഡിപ്പിച്ച് നശിപ്പിച്ചുകൊണ്ടിരുന്നു. കൊളോസിയത്തിൽ ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ രക്തസാക്ഷികളായി മാറി. അനേകരെ പന്തങ്ങളായി ചുട്ടുകരിച്ച്, അനേകരെ സിംഹങ്ങൾക്ക് എറിഞ്ഞുകൊടുത്ത്, അങ്ങനെ ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളുടെ രക്തം റോമിൽ ചിന്തപ്പെട്ടു. അങ്ങനെ കഠിനമായ ക്രിസ്തീയ വിരോധം നിലകൊള്ളുന്ന ആദിമ കാലഘട്ടം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ജീവിതത്തിൽ ഒരു പ്രതികൂലം ഉണ്ടായി. ഈ ചക്രവർത്തി കരുത്തനായ മറ്റൊരു ചക്രവർത്തിയുമായി, മറ്റൊരു രാജാവുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ആ രാജാവിന്റെ പേരാണ് മാക്സെൻസിയൂസ് രാജാവ്. ആ മാക്സെൻസിയൂസ് രാജാവുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് എല്ലാ തവണയും തോറ്റ് തോറ്റ് റോമൻ ചക്രവർത്തി അടിക്കടി പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എങ്ങനെ ഈ രാജാവിനെ തോൽപ്പിക്കാമെന്ന് ചിന്തിച്ച വിവശനായി രാജാവ് അങ്ങനെ മയക്കത്തിൽ കിടക്കുകയാണ്. ആ സമയത്ത് സ്വർഗം ഇടപെട്ട് രാജാവിന് ഒരു സ്വപ്നം നൽകുകയാണ്, ഒരു ദർശനം നൽകുകയാണ്. എന്താണ് ദർശനത്തിൽ കണ്ടത്? ഇതാ മനോഹരമായ കുരിശിന്റെ അടയാളം ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. ആ അടയാളത്തിന് ചുറ്റിനും ഒരു എഴുത്ത് പ്രത്യക്ഷപ്പെട്ടു. ആ എഴുത്ത് ഇങ്ങനെയാണ് ചക്രവർത്തി കണ്ടത്: ഈ അടയാളത്തിൽ നീ വിജയിക്കും, ഈ അടയാളത്തിൽ നീ വിജയിക്കും. കുരിശിന്റെ അടയാളത്തിന് ചുറ്റിനും ഒരു എഴുത്തും കാണപ്പെട്ട് ഈ അടയാളത്തിൽ നീ വിജയിക്കും. ചക്രവർത്തി ദർശനത്തിൽ നിന്ന് ഉണർന്ന് തന്റെ സൈന്യത്തിന്റെ മുൻനിരയിൽ സംവഹിച്ച ആ പതാകയിൽ കുരിശിന്റെ അടയാളം അന്ന് ആലേഖനം ചെയ്ത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ യുദ്ധത്തിൽ ചക്രവർത്തി അത്ഭുതകരമായ വിജയം നേടി. അങ്ങനെ റോമൻ സൈന്യം വിജയപതാക പാറിച്ച്. ഈ ചക്രവർത്തിക്ക് ഒരു കാര്യം 100% ബോധ്യമുണ്ട്, ഈ യുദ്ധത്തിൽ ജയിച്ചത് ഈ അടയാളത്തിന്റെ ശക്തി കൊണ്ടാണെന്ന് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് മനസ്സിലായി. അങ്ങനെയാണ് പ്രസിദ്ധമായ മിലാൻ വിളംബരമുണ്ടായത്. ഈഡിക്റ്റ് ഓഫ് മിലാൻ, മിലാൻ വിളംബരം. ആ മിലാൻ വിളംബരത്തിൽ വെച്ചിട്ടാണ് ക്രിസ്ത്യാനികൾക്ക് മത സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെട്ടത്. മിലാനിൽ വെച്ച് നടന്ന ഈ വിളംബരത്തിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പറഞ്ഞു, ഇന്നു മുതൽ ക്രിസ്തീയ സഭയാണ്, ക്രിസ്തു മതമാണ് റോമൻ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതം. ക്രിസ്ത്യാനികൾക്കും ക്രിസ്തു മതത്തിനും ക്രിസ്തു സഭയ്ക്കും റോമാ സാമ്രാജ്യത്തിന് അങ്ങോളം ഇങ്ങോളം വലിയ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെട്ടു. റോമിന്റെ ഔദ്യോഗിക മതമായി ക്രിസ്തു മതം സ്വീകരിക്കപ്പെട്ടു. എല്ലാ മേഖലയിലും വലിയൊരു തുറവി ക്രിസ്തീയ സഭയ്ക്ക് കർത്താവ് അതുവഴി കൊടുത്ത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഈ അടയാളത്തിൽ ശത്രുക്കളുടെ മേൽ വിജയമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് സ്വർഗം ലോകത്തെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അന്ന് ക്രിസ്ത്യാനി ആയിരുന്നോ?
ആയിരുന്നില്ല, ക്രിസ്തുമത വിരോധിയായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് സ്വർഗം ഈ അടയാളത്തിന്റെ ശക്തിയെ വെളിപ്പെടുത്തി. ആ അടയാളത്തിൽ അദ്ദേഹം വിജയിച്ചു. വേറെ വാക്കി പറഞ്ഞാൽ ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ലോകത്തിലുള്ള സകല ആളുകൾക്കും ഈ വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ വിജയമുണ്ട്. ഈ വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ സൗഖ്യമുണ്ട്. ഈ വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ നന്മയുണ്ട്. ഈ വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ അനുഗ്രഹമുണ്ട്. ഇത് സ്വർഗം ലോകത്തെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു ആത്മീയ യാഥാർത്ഥ്യമാണ്. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റൊരു സംഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. ഇതാ സഭാചരിത്രത്തിൽ വളരെ പ്രഗത്ഭനായ വിശുദ്ധ ബെനഡിക്റ്റ്. വിശുദ്ധ ബെനഡിക്റ്റിന്റെ ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായി. വിശുദ്ധ ബെനഡിക്റ്റിന്റെ ഒരു അനുയായി വിശുദ്ധ ബെനഡിക്റ്റിനോടുള്ള കഠിനമായ വൈരാഗ്യത്തിൽ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി വിഷം കലർത്തിയ പാനീയവുമായി, ഒരു ഗ്ലാസ് പാനീയവുമായി ബെനഡിക്റ്റിന്റെ അടുത്തേക്ക് വന്നു. വിശുദ്ധ ബെനഡിക്റ്റ് ഒരുപാട് പ്രാർത്ഥനയും ഒരുപാട് ദൈവാരൂപിയും നിറഞ്ഞ വിശുദ്ധനാണ്. ആ വിശുദ്ധ ബെനഡിക്റ്റ് ഈ പാനീയം കണ്ടപ്പോൾ തന്നെ അതിൻ്റെ പിന്നിലുള്ള ദുഷ്ടചിന്തയെ മനസ്സിലാക്കി. ആ വിശുദ്ധനായ ബെനഡിക്റ്റ് ഈ പാനീയം അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ആ പാനീയത്തിന്റെ മേൽ വിശുദ്ധ കുരിശിന്റെ അടയാളം വരച്ച് ആശീർവദിച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഗ്ലാസ് പിളർന്ന് പാനീയം പുറത്തേക്ക് ചിതറി. ദൈവം നിങ്ങളോട് ക്ഷമിക്കട്ടെ എന്ന് പറഞ്ഞ് വിശുദ്ധ ബെനഡിക്റ്റ് പുഞ്ചിരി തൂകി അവിടുന്ന് തൻ്റെ മറ്റൊരു ആശ്രമത്തിലേക്ക് യാത്രയായി. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കൗശലങ്ങൾ തകരുന്നു, കുതന്ത്രങ്ങൾ തകരുന്നു, പ്രതികൂലങ്ങൾ അമരുന്നു, ദൈവശക്തി ഉയരുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കർത്താവിന്റെ സഭ തൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശത്തിൽ യുവജന മതബോധന ഗ്രന്ഥത്തിൽ 360-ാം ഖണ്ഡികയിൽ ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: വിശുദ്ധ കുരിശിന്റെ അടയാളത്തിലൂടെ നാം ദൈവത്തിന്റെ സംരക്ഷണത്താൽ വലയം ചെയ്യപ്പെടുന്നു. ഒരു വ്യക്തി തൻ്റെ മേൽ തന്നെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കുരിശടയാളം കൊണ്ട് മുദ്ര ചെയ്യുമ്പോൾ ത്രിത്വൈക ദൈവത്തിന്റെ ഒരു സംരക്ഷണ വലയത്തിൽ അദ്ദേഹം പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. അതുകൊണ്ട് സഭ തുടർന്നും ദൈവമക്കളെ പഠിപ്പിക്കുകയാണ്. ദിവസത്തിന്റെ ആരംഭത്തിലും പ്രാർത്ഥനയുടെ ആരംഭത്തിലും മാത്രമല്ല, സുപ്രധാന സംരംഭങ്ങളുടെ ആരംഭത്തിലും ക്രൈസ്തവർ തൻ്റെ മേൽ കുരിശടയാളം വരയ്ക്കുന്നു. അങ്ങനെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തൻ്റെ കാര്യങ്ങൾ അവർ തുടങ്ങുന്നു. നാം എല്ലാ വശത്തും ദൈവശക്തിയാൽ ചുറ്റപ്പെടുന്നു.
പേര് ചൊല്ലി അവിടുത്തെ നാമം വിളിക്കുമ്പോൾ നാം തുടങ്ങാൻ പോകുന്ന ഓരോ കാര്യങ്ങളുടെ മേൽ അത്ഭുത ശക്തി വന്ന് അവ വിശുദ്ധീകരിക്കപ്പെടുന്നു. അങ്ങനെ ഈ അടയാളം വഴി ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ പ്രവേശിക്കുന്നു. പ്രലോഭനങ്ങളിൽ ശക്തിയും സാത്താനുമായുള്ള പോരാട്ടത്തിൽ വിജയവും ഈ അടയാളം വഴി നമുക്ക് ലഭിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൃശൂർ ദൈവശബ്ദം കൺവെൻഷൻ 2011 നവംബറിൽ നടന്നുകൊണ്ടിരുന്നപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഒരു കുടുംബം വന്ന് സ്റ്റേജിൽ പറഞ്ഞൊരു സംഭവം ഓർമ്മിക്കുകയാണ്. ആ വീട്ടമ്മയുടെ മകൻ, കോളേജ് സ്റ്റഡീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന മകൻ, അവന്റെ കൈകളിൽ നഖത്തിന് ചുറ്റും വെളുത്ത നിറത്തിലുള്ള പാണ്ടുകൾ വന്ന് അവിടെ മാംസം ദശ തടിച്ചു വളർന്ന് അങ്ങനെ വിഷമിക്കുകയാണ്. ഇതവന് വലിയ നാണക്കേടാണ്. അവൻ പലപ്പോഴും കൈകൾ പോക്കറ്റിലിട്ടും പല വിധത്തിൽ മറച്ചു പിടിച്ചുമാണ് നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു Abhishekagni പ്രോഗ്രാമിന്റെ സമയത്ത് ഇവനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇതാ ഷാലോം ചാനലിൽ Abhishekagni പ്രോഗ്രാമിന്റെ സമാപനത്തിൽ ദിവ്യകാരുണ്യമെടുത്ത് കുരിശിന്റെ അടയാളത്തിൽ തിന്മകൾ വിട്ടുപോകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അന്ന് രാത്രി ആ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടി, ഈ കോളേജ് കുമാരൻ അമ്മയോട് പറയുകയാണ്, അവന്റെ കൈകളിൽ വേദനിക്കുന്നു, അവന്റെ കൈ നഖത്തിന് ചുറ്റും വേദന അനുഭവപ്പെടുന്നു. ആ രാത്രി കഴിഞ്ഞ് നേരം വെളുത്തപ്പോൾ അവന്റെ കൈകളിൽ ദശകളെല്ലാം അടർന്നു പോയി, അവന്റെ പാണ്ടുകൾ മാറി സാധാരണ കൈ പോലെ നല്ലൊരു കൈ കൊടുത്ത് കർത്താവ് അവനെ അനുഗ്രഹിച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ മുദ്ര ചെയ്യുന്നതിനും വിശുദ്ധ കുരിശിന്റെ അടയാളങ്ങൾ ധരിക്കുന്നതിനും വിശുദ്ധ കുരിശിന്റെ അടയാളം എടുക്കുന്നതിനും ഞാനും നിങ്ങളും ലജ്ജ വിചാരിക്കരുത്. ഹല്ലേലൂയ. ഇതാ ജെറുസലേമിലെ വിശുദ്ധ സിറിൽ, മഹാപണ്ഡിതനും ദൈവാത്മാവ് നിറഞ്ഞവനുമായ മഹാവിശുദ്ധൻ ജെറുസലേമിലെ വിശുദ്ധ സിറിൽ ഇതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന ഇങ്ങനെയാണ്: നമ്മുടെ നെറ്റിത്തടങ്ങളെ വിരലുകൾ കൊണ്ട് ആത്മധൈര്യത്തോടെ നമുക്ക് കുരിശടയാളത്തിൽ മുദ്രയിടാം. എല്ലാ വസ്തുക്കളിന്മേലും നമുക്ക് കുരിശിന്റെ അടയാളം വരയ്ക്കാം. നാം തിന്നുന്ന അപ്പത്തിലും പാനം ചെയ്യുന്ന പാത്രത്തിലും അങ്ങനെ തന്നെ ചെയ്യാം. നാം വരികയും പോവുകയും ചെയ്യുമ്പോഴും ഉറങ്ങുന്നതിന് മുമ്പും കിടക്കുമ്പോഴും ഉണരുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും വിശ്രമിക്കുമ്പോഴും ഈ അടയാളം നമുക്ക് വരയ്ക്കാം. ഹല്ലേലൂയ. ഒരു വിശ്വാസിയുടെ ആത്മീയ ജീവിതത്തിലുള്ള ഒരു ആത്മീയ രീതിയാണ് വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ മുദ്ര ചെയ്യുക. കുടുംബങ്ങളെ കുരിശിന്റെ അടയാളത്തിൽ ആശീർവദിക്കുക. ഒരു പ്രശ്നമോ രോഗമോ പകർച്ചവ്യാധിയോ വരുമ്പോൾ കുരിശടയാളത്തിൽ ആശീർവദിക്കുക. ദൈവത്തിന്റെ ശക്തി കൊണ്ടുവരുന്ന ഒരു സംഗതിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, നിങ്ങൾ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം എപ്പോഴും ഒരു ക്രൂശിത രൂപം ഇങ്ങനെ ചേർത്ത് പിടിച്ച് നടക്കുന്നത്. ഈ ക്രൂശിത രൂപത്തിന്റെ അത്ഭുത ശക്തി അദ്ദേഹം അനുഭവിച്ചിരുന്നു. അദ്ദേഹം തന്റെ സ്വന്തം രാജ്യം വിട്ട് വിദൂര നാടായ ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഈ ഭാരതത്തിലേക്ക് വന്നു. കേരളത്തിലും ഗോവയിലും എല്ലാം അദ്ദേഹം സുവിശേഷ വേല ചെയ്തു. അദ്ദേഹത്തിന് ഇവിടുത്തെ ഭാഷയൊന്നും പെട്ടെന്ന് പഠിക്കാനോ പരിചയപ്പെടാനോ സാധിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും അദ്ദേഹം സുവിശേഷ വേല ചെയ്തപ്പോൾ ഈ ക്രൂശിതനെ ഉയർത്തിപ്പിടിക്കും, ഈ ക്രൂശിതനെ കാണിക്കും, അദ്ദേഹത്തിന് അറിയാവുന്ന വിധത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കും. ജനങ്ങളുടെ എല്ലാം ആത്മാവിന്റെ അതിശയ ശക്തി വ്യാപരിക്കുകയും അനുതാപപൂരിതനാവുകയും ചെയ്തിരുന്നത് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധന്മാർ ഈ കുരിശടയാളത്തെയും ക്രൂശ രൂപത്തെയും ഒരുപാട് സ്നേഹിച്ചു. ഇതിന്റെ ശക്തിയെ അവരറിഞ്ഞു. അതുകൊണ്ട് തിരുസഭ തൻ്റെ മക്കൾക്ക് അടിസ്ഥാനപരമായ ഒരു പ്രാർത്ഥന, ഒരു സംരക്ഷണ പ്രാർത്ഥന കൊടുത്തിരിക്കുകയാണ്. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളെ എല്ലാ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ഓരോ വിശ്വാസിയും തൻ്റെ ശരീരത്തിൽ കുരിശിന്റെ അടയാളം വരച്ച് മുദ്ര ചെയ്ത് തന്നെ തന്നെ തിന്മകളിൽ നിന്നും അന്ധകാര ശക്തികളിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതി, ഒരു ജീവിത രീതി, ഒരു ജീവിത ശൈലി സഭ തൻ്റെ മക്കളെ പഠിപ്പിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ ഈ സമൂഹം, നമ്മുടെ കുടുംബം, കുടുംബാംഗങ്ങൾ, സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ, വസ്തുവകകൾ, എസ്റ്റേറ്റുകൾ, സമസ്ത മണ്ഡലങ്ങളിൽ നിന്നും അന്ധകാരങ്ങളും എല്ലാ തരത്തിലുള്ള മാരകവ്യാധികളും പകർച്ചവ്യാധികളും എല്ലാ കെടുതികളും വിട്ടുപോകാൻ വേണ്ടി ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. സ്വരമുയർത്തി സ്തുതിക്കട്ടെ. കാലങ്ങളായുള്ള തകർച്ചകൾ, മാരകമായ പകർച്ചവ്യാധികൾ, തീരാ രോഗങ്ങൾ, കുടുംബ കലഹങ്ങൾ, വൈരാഗ്യങ്ങൾ, പൈശാചികകൾ, ബാധകൾ, ഭൂതങ്ങൾ യേശുനാമത്തിൽ കുരിശടയാളത്തിൽ വിട്ടുമാറി പോകട്ടെ.
വിശുദ്ധ കുരിശിനടയാളത്താ ഞങ്ങളെ നാഥാ രക്ഷിക്ക.
യേശുവേ,
വിശുദ്ധ കുരിശിൻ അടയാളത്താ ഞങ്ങളെ നാഥാ രക്ഷിക്ക. അലറി വീഴുന്നാനുഴറി വരുന്നൊരു ശത്രുവിൽ നിന്നും രക്ഷിക്ക.
യേശു നാമത്തിൽ കുരിശടയാളത്തിൽ
അലറി വീഴുന്നാനുഴറി വരുന്നൊരു ശത്രുവിൽ നിന്നും രക്ഷിക്ക. യേശുവിൻ തിരുനാമത്താ സാത്താൻ ബന്ധിതനാകട്ടെ.
കുടുംബങ്ങളെ വിട്ടുപോകട്ടെ,
യേശുവിൻ തിരുനാമത്താ സാത്താൻ ബന്ധിതനാകട്ടെ. പാപപരീക്ഷകൾ രോഗപീഡകൾ സർവം നീങ്ങി പോകട്ടെ.
കൂട്ടത്തോടെ വിട്ടുപോകട്ടെ.
പാപപരീക്ഷകൾ രോഗപീഡകൾ സർവം നീങ്ങി പോകട്ടെ. സർവം നീങ്ങി പോകട്ടെ.
Hallelujah, hallelujah, hallelujah.
സർവം നീങ്ങി പോകട്ടെ.
കരങ്ങൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ ദൈവമേ, ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും എല്ലാ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ മുദ്ര ചെയ്യുന്നു. ഈ കുടുംബങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും കാലങ്ങളായുള്ള തകർച്ചകൾ, ഉപദ്രവങ്ങൾ, അനർത്ഥങ്ങൾ, ദുർമരണങ്ങൾ, ദുർപീഡകൾ, വ്യാധികൾ, ബാധകൾ, ഭൂതങ്ങൾ, ശല്യങ്ങൾ, ഉപദ്രവങ്ങൾ, കൂടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ യേശുനാമത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ഇപ്പോൾ ഛിന്ന ഭിന്നമാകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Praise the Lord.
ആബാ പിതാവേ ആരാധന, സ്നേഹസ്വരൂപ ആരാധന, സ്വർലോകത്തിൻ രാജാവാകും സർവേശനാഥ ആരാധന, സ്നേഹദാതാ ദൈവപുത്ര പാവനാത്മാ ആരാധന.
നമ്മുടെ ഓരോരുത്തരുടെയും എല്ലാ ഭാരങ്ങളും വേദനകളും കണ്ണുനീരും ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് ഇപ്പോൾ കർത്താവായ യേശുവിന്റെ നാമത്തെ നമുക്ക് വിളിക്കാം. രോഗികൾ രോഗമുള്ള മേഖലകളിലേക്ക് കൈകൾ വെച്ച് യേശുവേ, അങ്ങയുടെ നാമത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. കരങ്ങളെല്ലാവരും ഇപ്പോൾ വിശ്വാസത്തോടെ എല്ലാവരും ദൈവസന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, രോഗത്തിന് മേൽ അങ്ങയുടെ അത്ഭുത ശക്തി ഇപ്പോൾ വ്യാപരിച്ചുകൊണ്ടിരിക്കട്ടെ. കാലങ്ങളായുള്ള മാറാ രോഗങ്ങൾ, തകർച്ചകൾ, കണ്ണുനീര്, കുടുംബ പ്രശ്നങ്ങൾ യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, വിട്ടുമാറി പോകട്ടെ. Hallelujah, hallelujah. കർത്താവേ, കുഞ്ഞുങ്ങൾ സൗഖ്യം പ്രാപിക്കാൻ ഇപ്പോൾ അവിടുന്ന് കുഞ്ഞുങ്ങളെ സ്പർശിക്കണമേ. യുവതി യുവാക്കന്മാരുടെ അത്ഭുതങ്ങൾ അവിടുന്ന് ചെയ്യണമേ കർത്താവേ. തടസ്സങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ, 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 യേശുവേ.
ആരാധന.